നമസ്കാരം. വയനാട്ടുകാരുടെ ഏറെ പ്രിയപ്പെട്ട നേതാവ്, എന്നും വയനാടിനെ സ്വന്തം വീടായി കരുതുന്ന നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ പ്രവർത്തനങ്ങൾ പ്രചരണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചു കേട്ടിരുന്ന കാര്യമാണ് ഇത്. എന്നാൽ വയനാട് ദുരന്തമുണ്ടായപ്പോൾ എന്താണ് അവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടി രാഹുൽ ഗാന്ധി നടത്തിയത് എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയാകുന്നത്. വയനാട് യാത്ര രാഹുൽ ഗാന്ധി വെറും ഫോട്ടോഷൂട്ടിനുള്ള ഒരവസരമാക്കി മാറ്റിയെന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളടക്കം ഇപ്പോൾ ഉയരുകയാണ്. B J P I T cell മേധാവി അമിത് മാളവ്യയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വയനാട് സന്ദർശനത്തിനെ കുറിച്ച് അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. വയനാട്ടിൽ നിന്നുള്ള എം പി ആയിട്ട് പോലും വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുന്നതിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടു എന്നതാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. ഇപ്പോൾ മുതലക്കണ്ണീർ ഒഴുക്കി ഒഴുക്കിയത് കൊണ്ട് മരിച്ചവരുടെയും കുടിയിറക്കപ്പെട്ടവരുടെയും കുടുംബാംഗങ്ങൾക്ക് സഹായമാകില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാകണമെന്നും ഈ ഒരു സാഹചര്യത്തിൽ മാളവ്യ വ്യക്തമാക്കി. മേപ്പാടിയിലെ പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ മാധവ് ഗാഡ്ഗിൽ നൽകിയ റിപ്പോർട്ട് കുഴിച്ചു മൂടിയത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എ സർക്കാരാണെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. വയനാടിൽ പ്രകൃതിക്കെതിരായ പ്രവർത്തനങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കുന്നതിൽ പോലും രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടു എന്നാണ് പറയുന്നത്. മുന്നൂറിലധികം ആളുകളാണ് വയനാട്ടിൽ ഇപ്പോൾ മരിച്ചിട്ടുള്ളത്. ആ മരണങ്ങൾക്കൊക്കെ ഉത്തരം പറയാനുള്ള ബാധ്യത രാഹുൽ ഗാന്ധിക്കുണ്ട് എന്നതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. സ്വന്തം മണ്ഡലത്തിൽ ഇത്രയും വലിയ ദുരന്തവും ആൾനാശവും സംഭവിച്ചിട്ട് പോലും തിരിഞ്ഞു നോക്കാത്ത രാഹുൽ ഗാന്ധിക്കെതിരെ വ്യാപകമായിട്ടുള്ള വിമർശനങ്ങൾ ഉയരുകയാണ്. ദുരന്തം നടന്ന മൂന്നാം നാളാണ് സഹോദരിയും A I C C general സെക്രട്ടറിയുമായ പ്രിയങ്കയെയും കൂട്ടി രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തുന്നത്. മത്സര രംഗത്തുണ്ടായിരുന്നപ്പോൾ വയനാട് തന്റെ വീടെന്ന് രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്തത് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെയുള്ള സ്വന്തം വീട്ടിലേക്ക് അപകടമുണ്ടായെന്നറിഞ്ഞ് മൂന്നാം നാളാണ് അവിടെ എത്തുന്നത്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടുന്ന പ്രതിനിധികളാണ് ജനപ്രതിനിധികളെങ്കിൽ പോലും രാഹുൽ ഗാന്ധി ഒരു എം പി ആയിട്ട് പോലും അവിടെ മൂന്നാം നാളായി എത്തിയത് എന്നത് രൂക്ഷ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. അത്തരമൊരാൾ സന്ദർശകനെ പോലെയാണ് വയനാട്ടിലേക്ക് എത്തിയതെന്നും അത് ചർച്ചയായതുമൊക്കെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും അമർഷമുണ്ടാക്കി എന്നതാണ് സൂചന. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കോൺഗ്രസ് രംഗത്തേക്ക് എത്തുന്നുണ്ട്. വയനാട്ടുകാർക്ക് ചില വീടുകളൊക്കെ വെച്ച് കൊടുക്കാമെന്നതടക്കമുള്ള രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ പ്രതികരിക്കുന്നു എന്ന് തന്നെയാണ് വിവരം. എന്തായാലും ദുരന്തം നടന്ന മണിക്കൂറുകൾക്കകം തന്നെ പ്രധാനമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യൻ ഉൾപ്പെടെ പ്രദേശത്തുണ്ടായിരുന്നു എന്നതും ഇതോടൊപ്പം തന്നെ കൂട്ടി വായിക്കപ്പെടുന്നുണ്ട്. വയനാട്ടിൽ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം രക്ഷാപ്രവർത്തനം നടത്തിയത്. വയനാട്ടുകാർക്ക് അദ്ദേഹം എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു എന്നത് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി എന്താണ് വയനാട്ടുകാർക്ക് ചെയ്തത് എന്നൊരു ചോദ്യം ഉന്നയിക്കപ്പെടുമ്പോൾ തന്നെ ഇങ്ങനൊരു കാര്യം കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നുമുണ്ട്.